ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ, Thai chicken curry and rice. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കി തന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പിന്നെ അതിന് ശേഷം വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ മസാല നമ്മൾ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു തായ് ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഇഷ്ടപ്പെടും. പിള്ളേർക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മളിത് കോക്കനട്ട് ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വലിയൊരു പാനിൽ ഒരു 2 table spoon coconut oil add ചെയ്യുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പം 2 മീഡിയം സൈസ് ഓനിയൻ കട്ട് ചെയ്തത് ആഡ് ചെയ്യുക. ജിഞ്ചർ ഗാർലിക് ഒന്നുകിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. ഞാനിവിടെ ഫ്രോസൺ ക്യൂബ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് സോൾട്ടും ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഭയങ്കരമായിട്ട് ഒത്തിരി നേരം വഴറ്റേണ്ട ആവശ്യമില്ല. സവാള റെഡിയായി കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ഞാൻ 3 കളറിലുള്ള ക്യാപ്സിക്കം കുറച്ച് ചോപ്പ് ചെയ്തിട്ട് അതാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് കുറച്ച് സുഖിനി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ഒരു ട്രഡീഷണൽ തായ് കറീസിലൊക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് സുക്കിനി. അതിനങ്ങനെ മാറി നിൽക്കുന്ന, എടുത്ത് നിൽക്കുന്ന ടേസ്റ്റൊന്നുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊരു ഫ്യൂ മിനിറ്റ്സ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് വേണ്ട മെയിൻ ഐറ്റം ഈ ഒരു തായ് റെഡ് കറി പേസ്റ്റാണ്. ഞാൻ ഈ ഒരു ബ്രാൻഡ് കോൾസിൽ നിന്ന് മേടിക്കുന്നതാണ്. ഇതിൻ്റെ നല്ലൊരു ഫ്ലേവറായിട്ട് തോന്നാറുണ്ട്. അപ്പം നമ്മളൊരു 500 ഗ്രാം ചിക്കന് ഇത് ഒരു ബോട്ടിൽ ആ ഒരു കണക്കിനാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഏകദേശം 1 കിലോ ചിക്കനാണ് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലത്തെ 2 ബോട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് 195 ഗ്രാമിൻ്റെ ബോട്ടിലായിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിലോട്ട് ഏകദേശം ഒരു 1-100 അത്രത്തോളം ചിക്കൻ ഉണ്ടായിരുന്നു. ബോൺലെസ് ചിക്കനാണ് എപ്പോഴും നല്ലത്. ഞാൻ ചിക്കൻ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ബ്രസ്റ്റോ ചിക്കൻ തയ്യോ അങ്ങനെ യൂസ് ചെയ്യാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല നമ്മൾ മേടിക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ വളരെ വളരെ എളുപ്പമാണ്. ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് വിചാരിച്ച് ടേസ്റ്റിന് കുറവൊന്നുമില്ല, നല്ല യമ്മിയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ആമസോൺ ഇന്ത്യയിലൊക്കെ ഈ ഒരു സംഭവം മേടിക്കാൻ കിട്ടും, ഈ ഒരു തായ്ക്കറി പേസ്റ്റ്. അപ്പോൾ നിങ്ങളൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നുമ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു കറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്കാണെങ്കിലും അങ്ങനെ ഭയങ്കര മടിയുള്ളപ്പം എന്നാൽ കുറച്ച് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നില്ലേ, അപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല എളുപ്പമാണ് കേട്ടോ. ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതൊരു 5-8 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് കുറേ വെള്ളം വരും. ചിക്കൻ്റെ തന്നെ വെള്ളം ഇറങ്ങി വരും. അല്ലാതെ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് വേണ്ട മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് മിൽക്കാണ്. ഞാൻ ക്യാൻഡ് കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം നമുക്കൊരു 1.5 ക്യാനെങ്കിലും വേണം. ഇത് തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ പകുതി ആഡ് ചെയ്തിട്ട് ഇത് കുക്കായി കഴിഞ്ഞിട്ട് അവസാനമാണ് ബാക്കിയുള്ള കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മേടിക്കുന്ന കോക്കനട്ട് മിൽക്കിൽ ഇതിങ്ങനെ കുക്ക് ചെയ്യുമ്പം അതങ്ങനെ പിരിഞ്ഞു പോകത്തൊന്നുമില്ല. ഇനി കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് വാട്ടറി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ, പക്ഷെ നല്ല യമ്മിയുമാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ലിഡ് കൊണ്ട് കവർ ചെയ്തിട്ട് അത് കുക്കാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ചിക്കൻ നന്നായി വെന്ത് റെഡിയായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ബാക്കിയുള്ള കോക്കനട്ട് മിൽക്കും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് 400 ml coconut മിൽക്കാനായിരുന്നു. അപ്പോൾ ഞാൻ 400 ml plus രണ്ടാമത്തെ ക്യാനിൽ നിന്നും ഒരു 200 ml, അതിൻ്റെ പകുതി എടുത്തുള്ളൂ. അപ്പോൾ മൊത്തം 600 ml ആണ് ആഡ് ചെയ്തത്. കോക്കനട്ട് മിൽക്ക് ഇച്ചിരി കൂടുകയോ കുറയുകയൊന്നും ചെയ്താൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഒരു ഫ്യൂ മിനിറ്റ്സ് ബോയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയായി. വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു തിക്കാവും. പക്ഷേ ഇത് നല്ല എന്താ പറയുക, ഒത്തിരി ചാറുള്ള പോലത്തെ അങ്ങനത്തെ ഒരു കറിയുമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് വൈറ്റ് റൈസാണ്. അപ്പോൾ ഞാൻ ജാസ്മിൻ റൈസാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ജാസ്മിൻ റൈസിന് ഈ പറയും പോലെ നല്ലൊരു ഫ്ലേവറും മണമൊക്കെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സോന മസൂരി റൈസൊക്കെ ആണെങ്കിലും ഏത് വൈറ്റ് റൈസ് ആണെങ്കിലും ഓക്കെയാണ്. ബസ്മതിയോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കങ്ങനെ വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. പക്ഷേ ഈ ജാസ്മിൻ റൈസ് കുറച്ചുകൂടെ നല്ലതാണ്. ഞാൻ 2 കപ്പ് എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചധികം വെള്ളത്തിൽ കുക്ക് ചെയ്തിട്ട് അത് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വേവും. ഞാൻ 2 കപ്പ് അരി കഴുകിയെടുത്തിട്ട് അതിലോട്ട് കുറച്ചധികം തണുത്ത വെള്ളം തന്നെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അങ്ങനെ കുക്ക് ചെയ്യാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് തിള വന്നു കഴിയുമ്പം ലിഡ് കൊണ്ട് കവർ ചെയ്ത് വെച്ച് അങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ളൊരു റൈസാണ്. ഇത് നന്നായിട്ട് കുക്കാവണം, നന്നായിട്ട് വെന്തിട്ട് എനിക്ക് തോന്നുന്നു വേവ് അധികമായാലും കുഴപ്പമില്ല, വേവ് കുറഞ്ഞു പോകരുത്. അപ്പോഴാണ് ഈ കറീൻ്റെ കൂടെ നന്നായിട്ട് മാച്ച് ആവുക. എന്നിട്ട് ഞാനിതുപോലെ ഈ ഒരു സ്ട്രെയിനറിലിട്ടിട്ട് അങ്ങനെയാണ് റൈസ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഇനി റൈസ് റെഡിയായി കഴിയുമ്പോൾ നമ്മളിത് ഇതുപോലത്തെ ഒരു ബൗളിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടിക്കൊടുക്കുക. അപ്പോൾ ആ ഷേപ്പിൽ നമുക്ക് റൈസ് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെറിയ കുഴിയുള്ള ഒരു പാത്രം എടുക്കുക, കാരണം നമ്മുടെ നല്ല കറിയും കൂടെ ആഡ് ചെയ്യണമല്ലോ, നല്ല ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ. ഈ റൈസും കറിയും നല്ല ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഇതുപോലത്തെ ചൂടുള്ള ചോറും കറികളൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇതാണ് നമ്മുടെ Thai chicken curry and rice. നല്ല എളുപ്പമാണ്, നല്ല യമ്മിയുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ തായ് റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല എളുപ്പമല്ലേ? ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.